എന്തായാലും ഇനി വരുന്ന ഒരാഴ്ച എമ്പുരാൻ തള്ളുകളുടെ മേളമായിരിക്കും.
ഉമ്മറുട്ടി അങ്ങനത്തെ ഒരു വർത്താനം എന്തേ?
ഒരു സിനിമ എങ്ങനെ തള്ളി വിജയിപ്പിക്കണമെന്ന് പൃഥ്വിരാജിനോളം അറിയാവുന്ന മറ്റാരുമില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, ആടുജീവിതം എന്ന സിനിമ കഷ്ടിയെങ്കിലും രക്ഷപ്പെട്ടത് തള്ളി തന്നെയായിരുന്നു.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ഇരുന്നൂറ് കോടി കളക്ഷൻ കടന്നു, ഓസ്കാർ അവാർഡ് കിട്ടിയേക്കും തുടങ്ങിയ തള്ളുകളൊക്കെ നിരത്തിയാണ് ആ സിനിമയെ ഒരുവിധം ഓടിച്ചു പോയത്.
ജനസംസാരം അങ്ങനെയാ.
ഇതുപോലുള്ളവന്മാരെ അടി കൊടുത്ത് പറഞ്ഞു ഇറങ്ങി പോടാ.
അതെ, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് എമ്പുരാൻ ചിത്രീകരണം പൂർത്തിയാക്കാൻ ഇതുവരെ മുടക്കേണ്ടി വന്നത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഈ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ആ സിനിമയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് അതിനുവേണ്ടി ഇപ്പോൾ പണം മുടക്കിയിരിക്കുന്ന ഗോകുലം ഗോപാലിന് പോലും ആത്മവിശ്വാസമുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ. എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും. പൂളും താങ്ക്രിയെ.
ഏങ്ക ഇങ്ങ ഉண்மையை சொல்லக்கூடாதுங்க.
സ്വാഭാവികമായും ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി എന്ന മുടക്കു മുതൽ ഊരണമെങ്കിൽ മുന്നൂറ്റൻപത് കോടിയെങ്കിലും കളക്ട് ചെയ്യണം. അതിനുള്ള സാധ്യത ഒരു മലയാള സിനിമയ്ക്കുണ്ടോ എന്നതാണ് നിർണായകമായ ചോദ്യം.
വിഡ്ഢിത്തരം പറയാതിരിക്കാ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
ശ്രീലങ്കൻ കമ്പനിയായ ലൈക്കയുടെ വരവാണ്. ഏതാണ്ട് നൂറ് കോടി ചെലവ് എന്ന കണക്കുകൂട്ടലിലായിരുന്നു ലൈക്ക രംഗത്ത് വരുന്നത്. എന്നാൽ വിദേശ കമ്പനി ആയതുകൊണ്ട് അവർ ഇഷ്ടം പോലെ പണം മുടക്കിയേക്കുമെന്ന് കരുതി ഈ സിനിമയിലെ ചില അണിയറ പ്രവർത്തകർ ആവശ്യത്തിലധികം പണം ദൂർത്തടിച്ചു.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള് ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
ഈ സിനിമ വൻ വിജയമായാൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്നത് പൃഥ്വിരാജ് തന്നെയായിരിക്കും.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ഈ സിനിമ വിജയിച്ചാൽ പൃഥ്വിരാജ് ഒരുപക്ഷെ ഇനി സിനിമ എടുക്കാൻ പോകുന്നത് ഷാരൂഖ് ഖാനെയോ അത്തരത്തിലുള്ള ബോളിവുഡ് നടന്മാരെയോ നായകന്മാരാക്കിയാവും.
എനിക്കറിയാൻ തന്നെയാണ് ചോദിക്കുന്നത്, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്? വന്നപ്പോ തുടങ്ങിയാണല്ലോ.
ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നത് ആന്റണി പെരുമ്പാവൂരിനാകും. ആന്റണി പെരുമ്പാവൂരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമായിരിക്കും ഈ സിനിമയുടെ പേരിൽ ഉണ്ടാവുന്നത്.
മിണ്ടായിരുന്നു അല്ലെ വായി ഞാൻ പച്ചമണ്ണ് വരിടും കേട്ടോ. ഓക്കെ.
തീർച്ചയായും ഇത് മോഹൻലാലിന്റെ കരിയറിനെ ബാധിക്കും.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ഒരു സിനിമയുടെ നിർമ്മാണ ചെലവിൽ അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ എന്തു സംഭവിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് Empuraan.
Okay bye.
പോയിട്ട് വരാം.